സുഹൃത്തുക്കളെ, താനൂരിലെ ഏറ്റവും വലിയ ഫാൻസി ഷോപ്പായ tohfa fancy.
ഇവിടുന്ന് പർച്ചേസ് ചെയ്യുന്നവർക്ക് സമ്മാനമായിട്ട് ഫ്രിഡ്ജ്, സൈക്കിള്, സ്മാർട്ട് വാച്ചുകൾ കൊടുക്കുമെന്ന് പറഞ്ഞു. അത് വെറുതെ ബഡായി അടിച്ചിനല്ല, ഇതാ ഇത് കാണ്.
പിന്നൊരു കാര്യം, പെരുന്നാൾ കഴിഞ്ഞ് ഇവിടുത്തെ സാധനങ്ങൾ തീർന്ന് നിങ്ങൾ വിചാരിക്കണ്ട. പുതിയ ട്രെൻഡിങ് ഐറ്റംസ് ഇവിടെ സ്റ്റോക്ക് റെഡിയാണ്. ഇത് കണ്ടിട്ട് ലേഡീസ് ഐറ്റംസ് മാത്രമാണ് ഇവിടെ ഉള്ളത് വിചാരിക്കണ്ട. ഇതിന്റെ നാലിരട്ടി വലുപ്പത്തിൽ ജെൻസിനും കുട്ടികൾക്കും ആവശ്യമായത് മേലുണ്ട്.
പെരുന്നാളിനും വിഷുവിനും ഞങ്ങളോട് സഹകരിച്ച എല്ലാ കസ്റ്റമേഴ്സിനും നന്ദി.
നിങ്ങളുണ്ടെങ്കിലേ ഞങ്ങളുള്ളൂ. നിങ്ങളുടെ സഹകരണം തുടർന്നും പ്രതീക്ഷിക്കുന്നു.